അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി വബറകാതുഹു. നിങ്ങൾ കണ്ടില്ലേ, ഇന്ന് എനിക്ക് വ്ളോഗൊന്നും ചെയ്യാൻ കഴിയാത്ത വണ്ണം എൻ്റെ മേത്ത് കയറി പിടിച്ചിരിക്കുകയാണ് എൻ്റെ ഈ പേരക്കുട്ടി ആയിട്ടുള്ള ഇവള്. ഇതാ കണ്ടോ നിങ്ങൾ, ഇതാ ഇവളെ കണ്ടോളൂ. കാരണം ഒന്നും ചെയ്യാൻ സമ്മതിക്കുന്നില്ല ഒരു കാര്യങ്ങളും. ഇവള് യശുദ എന്നാണ് ഇവളെ പേര്. ഭയങ്കര കുസൃതിയാണ്. അതുകൊണ്ട് തന്നെ ഒരു കാര്യങ്ങളും വീട്ടിൽ ചെയ്യാൻ ഇവളെ സമ്മതിപ്പിക്കുന്നില്ല. എല്ലാ അതായത് ഇന്നമൽ അംവാലു വല്ലൗലാദു ഫിത്ന എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂലായ അഷ്റഫുൽ ഖൽക്ക് ഒരു ദിവസം പരിശുദ്ധമായ മദീന മുനവറയുടെ പള്ളിയിൽ ജുമുഅക്ക് വേണ്ടി ഖത്തീബായിട്ട് പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഈ രണ്ട് കുഞ്ഞുങ്ങളായ ഹസൻ ഹുസൈൻ എന്ന പേരക്കുടാങ്ങൾ തിരുമേനിയുടെ അടുക്കലേക്ക് പള്ളിയിലേക്ക് ഓടി വന്നത്. അള്ളാഹുവിൻ്റെ റസൂലാവട്ടെ അവർ രണ്ടുപേരെയും അപ്പോൾ എന്തു ചെയ്തു? ആ മിഹ്റ മിമ്പറിൻ്റെ രണ്ട് ഭാഗത്തായിട്ട് ഇരുത്തിയിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞ ആയത്താണ് യഥാർത്ഥത്തിൽ എന്ത്? ഇന്നമല്ലംവാലു അല്ല ഔലാദു ഫിത്ന എന്ന് പറഞ്ഞാൽ അള്ളാഹു തന്നിട്ടുള്ള അനുഗ്രഹങ്ങളാണ് രണ്ടും. പക്ഷേ അത് വല്ലാത്ത ഒരു പരീക്ഷണവുമാണ്. അപ്പോൾ അതുപോലെ തന്നെ എനിക്ക് ഇന്ന് വ്ളോഗ് ചെയ്യാൻ കഴിയാതെ വന്നിരിക്കുന്നു. ഇവളെ നോക്കേണ്ട പരിചരിക്കേണ്ട ചുമതല ഇപ്പോൾ എൻ്റെ അടുത്താണുള്ളത്. അവിടെ ഉമ്മ വേറെ എന്തോ പഠിക്കാൻ വേണ്ടി സ്കൂളിലേക്കോ മറ്റോ പോകുന്നുണ്ട്. വല്യമ്മയാണെങ്കിലോ അടുക്കള പണിയിലും മറ്റും. അപ്പോൾ വെറുതെ ഇരിക്കുന്ന, ഫ്രീ ആയിട്ട് അടുത്തൂൺ പറ്റിയിരിക്കുന്ന അറുപത്തി മൂന്നുകാരനായ എൻ്റെ അടുക്കലാണ് ഇപ്പോൾ ഈ കുട്ടിയുടെ സംരക്ഷണവും ചുമതലയും. അതുകൊണ്ട് തന്നെ ദിവസങ്ങളായി എനിക്ക് നല്ല കണ്ടൻറ്റുള്ള ഒരു വ്ളോഗ് ചെയ്യുവാൻ കഴിഞ്ഞില്ല. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഈ കുഞ്ഞുങ്ങളോട് ഇർഹമു മംഫിൽ അർള് യർഹമുക്കും മംഫിസമാ, ഈ കുഞ്ഞുങ്ങളായ ഈ ചെറു കുഞ്ഞുങ്ങളോട് നിങ്ങൾ കരുണ കാണിക്കുമ്പോൾ ആകാശത്തുള്ള നിങ്ങളുടെ റബ്ബ് നിങ്ങളോട് കരുണ കാണിക്കും. അത്രയേറെയാണ് ഈ കുഞ്ഞു മാലാകന്മാരെയാണ് ഇന്ന് നമുക്കറിയാം പരിശുദ്ധമായ ഈ കുഞ്ഞുങ്ങൾ. കുല്ലു മൗലൂദിൻ യൂലദു അലാ ഫിത്രത്തിൽ ഇസ്ലാം, എല്ലാ കുഞ്ഞുങ്ങളും ജനിക്കുന്നത് ദൈവികമായ ശുദ്ധ പ്രകൃതിയിലാണ്. ഈ നിരപരാധികളായ ഈ നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളെ മുഖത്ത് നോക്കിയിട്ടാണ് ഫലസ്തീനിലെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിലാണ് ഇത്തരത്തിലുള്ള കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കാണേണ്ട വലിയ സങ്കടകരമായ കാര്യമാണ്. ആലോചിച്ച് നോക്കുക, ആരും അരുത് എന്ന് പറയാൻ അവരോടില്ല. നമ്മളെ സംബന്ധിച്ചോ ഈ കുഞ്ഞിനെ ഒരു സെക്കൻഡ് പോലും നമുക്ക് കാണാതെ ഇരുന്നാൽ നമുക്ക് വല്ലാത്ത വിഷമമുണ്ടാക്കുന്നു. ആലോചിച്ച് നോക്കൂ. അപ്പോഴാണ് ഒട്ടനേകം കുടുംബങ്ങളെ അനാഥമാക്കി അവരുടെ ഉമ്മ വയ്ക്കേണ്ട കുഞ്ഞുങ്ങളെ മുഴുവനും ഇല്ലായ്മ ചെയ്യപ്പെട്ടുകൊണ്ട് ഒരു തെമ്മാടിപ്പട അഥവാ സയണിസ്റ്റുകൾ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവെ, അവരെ നീ സഹായിക്കണമേ. അതുപോലെ തന്നെ ഈ കുഞ്ഞുങ്ങൾ ഞങ്ങൾക്ക് ഗുണകാരികളായി തീർക്കുകയും ചെയ്യണേ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർറിയാതിന വഖുറത അഅ്യുനിൻ വജ്അൽനാ ലിൽമുത്തഖീന ഇമാമ. ഇത് സത്യവിശ്വാസി എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രാർത്ഥനയാണിത്. അള്ളാഹുവെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞുങ്ങളിൽ നിന്ന്, ഞങ്ങളുടെ വദുർറിയാത്തിന, ഞങ്ങളുടെ കുഞ്ഞുങ്ങളിൽ നിന്ന് കണ്ണു കുളിർമയാവണമേ അള്ളാഹുവെ. ഞങ്ങൾക്ക് രണ്ട് ലോകത്തും കണ്ണു കുളിർമയാക്കണമേ അള്ളാഹുവേ. ഇതാണ് ഒരു വിശ്വാസിയുടെ അടിസ്ഥാനമായ ഒരു പ്രാർത്ഥന. ഈ കുഞ്ഞു മക്കളുടെ.